അയ്യപ്പ ഭക്തന്മാരുടെ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് നമ്മൾ കേരള പോലീസിന്റെ മഹത്വം വർദ്ധിക്കുന്നത്. അപ്പോൾ
ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
പോലീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നല്ല പെരുമാറ്റം മാത്രമാണെന്ന് ശബരിമല സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബാലകൃഷ്ണൻ നായർ. സന്നിധാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ നാലാമത്തെ ബാച്ച് ചുമതലയേൽക്കുന്ന വേളയിലാണ് സ്പെഷ്യൽ ഓഫീസർ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. സാധാരണ പോലീസ് ഡ്യൂട്ടിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ശബരിമലയിലേത്. ശബരിമല ധർമ്മശാസ്താവിനെ കാണാൻ ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തരെ സഹായിക്കലാണ് പോലീസിന്റെ ഡ്യൂട്ടി. ക്രിമിനലുകളോട് ഇടപെടുമ്പോഴുള്ള പെരുമാറ്റം മാറ്റിവെച്ചായിരിക്കണം ഭക്തരോട് പെരുമാറേണ്ടതെന്നും അയ്യപ്പനെ മാത്രം വിചാരിച്ച് ഇവിടെ എത്തുന്ന ഭക്തരോട് ഏറ്റവും സൗമ്യമായി മാത്രമേ പെരുമാറാവൂ, തത്വമസി എന്ന ആപ്തവാക്യം മനസ്സിലാക്കിയുള്ള പെരുമാറ്റമാണ് അയ്യപ്പനും പോലീസ് വകുപ്പും പ്രതീക്ഷിക്കുന്നതെന്നും സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബാലകൃഷ്ണൻ നായർ പറഞ്ഞു.
എന്താണ് അവിടുത്തെ പോലീസും കേരള പോലീസ് എന്താണ് ഇന്ത്യയിൽ നമ്പർ 1 ആകുന്നത് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ആൾക്കാരാണ് എന്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും. നിങ്ങൾക്ക് പിന്നെ ഈ അയ്യപ്പന്മാർ നിങ്ങളിൽ നിന്നും വേറെ ഒന്നും പ്രതീക്ഷിക്കുന്ന ഏറ്റവും നല്ല പെരുമാറ്റമാണ്. അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പെരുമാറ്റമാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ള എല്ലാ ഭക്തന്മാരും പ്രതീക്ഷിക്കുന്ന പെരുമാറ്റമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ടഫ് സിറ്റുവേഷനിൽ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെങ്കിലും അയ്യപ്പ ഭക്തന്മാരുടെ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് നമ്മൾ കേരള പോലീസിന്റെ മഹത്വം വർദ്ധിക്കുന്നത്. അപ്പോൾ
കേരള പോലീസിന്റെ ഏറ്റവും വലിയ ഇമേജ് ബിൽഡിംഗ് ഡ്യൂട്ടി കൂടിയാണിത്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് ഏറെയും. ഈ സംസ്ഥാനങ്ങളിലെ പോലീസും കേരള പോലീസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും കേരള പോലീസ് എന്തുകൊണ്ട് നമ്പർ 1 ആകുന്നു എന്നും കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊടിമരം, സോപാനം, മാളികപ്പുറം, 18-ാം പടിക്ക് താഴെ നടപ്പന്തൽ, U turn, Sharamkuthi, queue complex, മരക്കൂട്ടം, പാണ്ടിത്താവളം എന്നിങ്ങനെ 10 സെക്ടറുകളായി തിരിച്ചാണ് സന്നിധാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത്. ഡിവൈഎസ്പിമാർക്കാണ് ഓരോ സെക്ടറിന്റെയും ചുമതല. 1593 പോലീസ് ഉദ്യോഗസ്ഥരാണ് നാലാമത്തെ ബാച്ചിലുള്ളത്. ഡിസംബർ 28 വരെയാണ് ഈ ബാച്ചിന്റെ സേവന കാലാവധി. News desk, Today News.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു 899 രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ 3 സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? 899. അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ 3 in 1 combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലയ്ക്ക് മൂന്നെണ്ണം കിട്ടും.
1, 2, 3. Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks 3 in 1 combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.